അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പഴംപൊരിയാണ് കേട്ടോ. വല്ലാത്തൊരു ഷേപ്പൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് pazhampori. അങ്ങനെ കൂടെ ഒരു ഉള്ളിവടയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു pazhampori ഉണ്ടാക്കുന്ന video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. pazhampori ഉണ്ടാക്കാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം pazhampori ഉണ്ടാക്കുന്നത് അത് video എടുത്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം pazhampori ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ. കാരണം ഞാൻ video എടുക്കുന്നത് സ്റ്റാൻഡ് വെച്ചൊന്നുമല്ല കേട്ടോ, വെറുതെ സൈഡ് മൊബൈൽ വെച്ച് video എടുക്കുകയാണ്. അപ്പോൾ ആകെ 2 പഴമേ ഉള്ളൂ കേട്ടോ. മോന് മഞ്ഞപ്പിത്തം വന്നിട്ട് 2 മാസമായുള്ളൂ. അപ്പം എണ്ണമെഴുക്ക് വേണമെന്ന് പറഞ്ഞ് ഒരേ വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. കാരണം കടയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ല നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് മാവും പിന്നെ കുറച്ച് അരിപ്പൊടിയും, ആശീർവാദിൻ്റെ ഗോതമ്പ് മാവാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അജ്മിൻ്റെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ദോശമാവ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ pazhampori. അപ്പോൾ മോന് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം വേഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ കൂടെ ഒന്ന് video എടുക്കാമെന്ന് കരുതി എടുക്കുകയാണ്. എനിക്ക് വേറെ video ഒന്നും ഇല്ല എടുക്കാൻ. അപ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി എന്താ ഇതിൽ ആഡ് ചെയ്യുന്ന വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ കുഴമ്പ് രൂപത്തിൽ കിട്ടുന്നതിനനുസരിച്ച്, ഒരുപാട് ലൂസായാലും നമുക്ക് ഉണ്ടാക്കാൻ കിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാര ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നമുക്ക് മധുരം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കിട്ടുമോന്നൊന്നും അറിയില്ല കേട്ടോ pazhampori. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാണ്. അപ്പോൾ എങ്കിലും എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. ക്രിസ്പിയായി കിട്ടുമോ കുഴഞ്ഞ് കിട്ടുമോന്നൊന്നും അറിയില്ല. അപ്പോൾ പഴം ആകെ 2 ഉള്ളൂ, നല്ല പഴുത്ത പഴമാണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് പഴുത്താലും പഴംപൊരിക്ക് നന്നായിട്ടുണ്ടാകില്ല, ഒരു മീഡിയം സൈസായിരിക്കണമല്ലേ പഴുത്തത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മണി ടൈമൊക്കെയാണ്. അപ്പോൾ ചായ ടൈമും കൂടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ കരച്ചിലും കൂടെ ആയപ്പോൾ ഞാൻ വേഗം വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴഞ്ഞു പോകുന്നു, പൊട്ടി പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇടുമ്പോൾ എന്താകുമെന്ന് അറിയില്ല കേട്ടോ, എണ്ണയിലിടുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്, ഒരു 6, 7, 8 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുറിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിൽ നിന്ന് 4 പീസ് ഇത് ഞാൻ മുറിച്ചെടുത്തു. ഇങ്ങനെയൊക്കെയോ കുഴഞ്ഞു കുഴഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആട്ടിയ എണ്ണയാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ മാവിലേക്ക് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഒന്ന് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാം. 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ എണ്ണയിലേക്ക് എണ്ണ ചൂടായിട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കായ് പൊള്ളി വരുന്നുണ്ട്, ക്രിസ്പിയായി വരുന്നുണ്ട് കേട്ടോ. ആയി ഒരു പഴംപൊരിൻ്റെ രൂപമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വെച്ച പഴംപൊരിയാണ് കേട്ടോ അത് ഇട്ടത്. അപ്പോൾ മോനതെടുത്തിട്ട് ഓടി. മോൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് pazhampori വീണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉള്ളിവടയാണ് കേട്ടോ. ചെറുതായിട്ട് ഞാൻ മാവ് മാറ്റി വെച്ച് അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഉള്ളി ഒരെണ്ണം അരിഞ്ഞിട്ടാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി ഒന്ന്. അപ്പോൾ അത് എന്താ പറയുക, പഴംപൊരിൻ്റെ ഷേപ്പ് വല്ല എന്ത് ഷേപ്പാണെന്ന് എനിക്ക് പറയാൻ തന്നെ പറ്റില്ല കേട്ടോ. വല്ലാത്തൊരു ഷേപ്പൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരെന്നെ ഒന്നും പറയരുത്. അപ്പോൾ ഉള്ളിവട പിന്നെ ആമയാണെന്നറിയില്ല, ഞണ്ടാണെന്നൊന്നും അറിയില്ല, അതിൻ്റെ ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഉള്ളി എങ്ങനെ കഴിക്കാൻ വെച്ചാലും നല്ല ടേസ്റ്റാണ് മൊരിഞ്ഞ് വന്നാൽ. അപ്പോൾ എന്താ പറയുക, എത്രയൊക്കെ ഒന്നുകൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ വെന്ത് വന്ന ശേഷം നമുക്കെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.